അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ശംസുൽ ഉലമയുടെ മാതൃകകൾ ഇവിടെ നമ്മൾ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചിലർ നമ്മളെ വിളിച്ചു പറയും, നിങ്ങൾ ആ വിട്ടിട്ടില്ലല്ലോ, ആ വിഷയം പിന്നെയും പറയാണല്ലോ. അതിവിടെ അടിസ്ഥാനമാണ്. കാരണം ഞങ്ങൾ പറയുന്നതിന്റെ കാര്യകാരണം ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരു കാലത്ത് അവരെക്കുറിച്ച് പറയാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് നിങ്ങളെ കൂടെയായപ്പോൾ ഞങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിരുന്നു. പിന്നെ ഞങ്ങളുടെ മശായിഖന്മാരാണ് അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അവർ പാശ്ചാത്താപമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ നിലപാടാണ് നമ്മുടെ നിലപാട്. ഇനി
നമ്മളെക്കാൾ 1000 കോടി ഇരട്ടി ആ വിഷയത്തിൽ ആഴമുണ്ടായിരുന്ന താജുൽ ഉലമയോ ഒരു വിഷയം വന്നപ്പോൾ ആ ഹദറത്തിലെത്തുകയാണ്, അവരുടെ നിർദ്ദേശം സ്വീകരിക്കുകയാണ്. മടവൂര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉറച്ചു നിന്നത്, APAയോ മറ്റാരെയോ കണ്ടിട്ടല്ല എന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ് താജുൽ ഉലമ. ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പാഠം പഠിക്കണം.
അതാണ് ഇ കെ ഉസ്താദ്, അതാണ് ശംസുൽ ഉലമ, അതാണ് നമ്മൾ പറയുന്നത്. ശംസുൽ ഉലമയെയാണ് പിൻപറ്റപ്പെടാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ശംസുൽ ഉലമയാണ്. നമ്മൾ പിൻപറ്റുന്നത് അവരെയാണ് എന്ന് നമ്മൾ തീർത്തു പറയുന്നത് അതുകൊണ്ടാണ്.
നമുക്കറിയാം, ഓരോ കാലഘട്ടങ്ങളിലുള്ള ആലിമീങ്ങളും ആ കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ നിർദ്ദേശത്തിലായി ആ കാര്യങ്ങൾ ചെയ്തു പോരാറുമുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ കേരളക്കാർക്ക് എന്നും മാതൃകയായി ഒരു പണ്ഡിതൻ്റെ ദൗത്യം ഏത് രൂപത്തിലാകണമെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവറുകൾ.
ഞങ്ങളത് അവിടുന്ന് വേഗം രക്ഷപ്പെട്ടത്. ഞങ്ങൾ അതിന് മുമ്പുള്ള ഇ കെ ഉസ്താദിനെയാണ് ഇപ്പോൾ പിൻപറ്റുന്നത്. ഇ കെ ഉസ്താദിന്റെ വഴി മശായിഖന്മാരോടുള്ള സുഹബത്ത് പഠിപ്പിക്കുന്ന വഴിയാണ്.
ഒരു വിഷയത്തിൽ അഭിപ്രായം തേടേണ്ടി വന്നാൽ അവിടെ നിർദ്ദേശം ആരിൽ നിന്ന് കിട്ടണം? വളരെ വ്യക്തമായ കാര്യം ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് കാണിച്ചു തന്നു. സമസ്തയിൽ പിളർപ്പുണ്ടായ സമയം, അതുപോലെ തന്നെ ഏതെല്ലാം രംഗത്ത് ഒരു പ്രധാനമായ ഉപദേശം ആവശ്യമുണ്ടോ ആ സമയത്ത് അവരോടിപ്പോകുന്നത്, അഭയകേന്ദ്രമായി കാണുന്നത് ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ അശ്ശൈഖ് മുഹമ്മദ് അബീബക്കർ വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയാണ്. അവിടെ പോകുന്നു, അവരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മടവൂരിൽ വെച്ച് മഹാനരായ താജുൽ ഉലമ പറഞ്ഞ ഒരു വാക്ക്. മടവൂരിൽ അവിടുത്തെ ഉറൂസ് നടക്കുന്ന ഒരു സദസ്സിൽ മഹാനരായ ഉള്ളാൾ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഞാൻ ഇതിൽ നിൽക്കാനുള്ള കാരണം APAയോ മറ്റ് ആരെയും കണ്ടിട്ടല്ല, ഇവരുടെ ഒരു വാക്കാണ്. മഹാനരായ ശൈഖുൽ മശായിഖിലേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് മഹാനരായ സയ്യിദ് അവർകൾ പറഞ്ഞത്.
അതാണ് ഇ കെ ഉസ്താദ്, അതാണ് ശംസുൽ ഉലമ. അതാണ് നമ്മൾ പറയുന്നത്, ശംസുൽ ഉലമയെയാണ് പിൻപറ്റപ്പെടാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ശംസുൽ ഉലമയാണ്. നമ്മൾ പിൻപറ്റുന്നത് അവരെയാണ് എന്ന് നമ്മൾ തീർത്തു പറയുന്നത് അതുകൊണ്ടാണ്.
ഇത് പഠിക്കേണ്ടത് താജുൽ ഉലമയിൽ നിന്നാണ്. അത്ര വലിയ പണ്ഡിതപ്പ് നമ്മളാരും ആവില്ലല്ലോ. കാലഘട്ടത്തിൽ ആർക്കാകാൻ കഴിയും താജുൽ ഉലമയെ പോലെ ഇൽമിൽ കഴിവുണ്ടാകാൻ? ഫിഖ്ഹിലും അഖീദയിലും തസവ്വുഫിലുമൊക്കെ അഗാധമായ വിജ്ഞാനം, അതിന്റെ 1000 കോടിയിൽ ഒരു അംശമാകാൻ കഴിയുമോ നമുക്ക്?